ഹായ് ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ രാവിലെ തന്നെ വേണ്ടേ നമ്മുടെ പിള്ളേർ പണി തുടങ്ങിയിട്ടുണ്ട്. നല്ല കളിയും ബഹളവും ഒക്കെ ആയിട്ടിരിക്കുകയാണ്. ടുട്ടുവിൻ്റെ മെയിൻ പരിപാടിയാണ് കുളത്തിലിറങ്ങുക, വെള്ളം കുടിക്കുക. ദേ നീലിപ്പെണ്ണ് ഇറങ്ങിപ്പോണു അതിനകത്തേക്ക്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കണ്ടോ, വെള്ളത്തിനകത്തേക്ക് ടുട്ടു നീലിനെ വലിച്ചിടുവാണ്.
നീലി വെള്ളത്തിലിറങ്ങിയതിനെ പാത്തു വഴക്ക് പറയുന്നതാണ് കാണുന്നത്. പാത്തുവിന് ഇഷ്ടമില്ല അനുസരണയില്ലാതെ നടക്കുന്നതൊക്കെ. പാത്തു ചക്കിയോടാണേലും അങ്ങനെ തന്നെയാണ്, ദേഷ്യപ്പെടും.
നീലിയേ വെള്ളത്തിൽ ചാടരുത് കേട്ടോ. ഇത് അമ്മയും മോനും. ടുട്ടു ടുട്ടുവേ, അമ്മയും മോനും കൂടെയുള്ള ബഹളമാണ് കാണുന്നത്. ഇത് പാത്തുക്കുട്ടി. പാത്തുമ്മേ കളിക്കുക. പാത്തുവിൻ്റെ അമ്മയാണ് ദേ ഈ ഇരിക്കുന്ന ചെറി. ചെറിയുടെ കുഞ്ഞാണ് ടുട്ടുമോന്.
ഇതാണ് നമ്മുടെ കോക്കുക്കുട്ടൻ. കോക്കുക്കുട്ടനും അങ്ങനെ ഇവരുടെ കൂടെ കളിക്കാനൊന്നും കൂടത്തില്ലെങ്കിലും കുറച്ച് സമയത്തേക്കൊക്കെ നല്ല ആക്റ്റീവായിട്ട് ആൾ വരും.
കണ്ടോ, എല്ലാവരും രാവിലെ അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ കളിയാണ്. നമ്മുടെ നീലിപ്പെണ്ണ് അതിലിതിലെയൊക്കെ ആയിട്ട് നടക്കുന്നു. ഇനിയും രണ്ടുപേരും കൂടി ഉണ്ട് കേട്ടോ. കുഞ്ഞെ വീഴല്ലേ, ഇറങ്ങി വരുന്നു.
നീലി ഇറങ്ങി വരുന്നത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ടുട്ടുവിന് ഇരിക്കും.
ടുട്ടുവിൻ്റെ കാലയിൽ പാത്തു കടിച്ചു വലിക്കുന്നു. ദേ ടുട്ടുവിനെ മലർത്തി അടിച്ച് അതിനകത്തേക്ക് തള്ളി താഴെ ഇട്ട്. പാത്തു എന്നാക്കോ പെണ്ണേത്? പാത്തു വികൃതികളാണ് എല്ലാവരും. ഏറ്റവും വികൃതി ടുട്ടുവാണ്. അല്ലേ, ടുട്ടു കുളത്തിലിറങ്ങിയാണ് വെള്ളം കുടിക്കുന്നത് എപ്പോഴും. കണ്ടോ ചെറിയ മോളെ, നീലിപ്പണേ ടുട്ടു കാണിക്കുന്നുണ്ടോ? അത് തുളയോ കുഞ്ഞേ, അതിനകത്തൂടെ വീഴും കുഞ്ഞേ. ടുട്ടുമോനെ വീഴും. പണി കിട്ടി ടുട്ടുമോന്, പണി കിട്ടി. ദേ വെള്ളത്തിൽ പോയി.
വാ, കയറ്റി വിടാം വാ. വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഏ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അയ്യോ നീലി വീഴും. ദേ വെള്ളത്തിൽ വീണിട്ട് എഴുന്നേറ്റ് ഓടുന്നു. മൊത്തം നനഞ്ഞിരിക്കുകയാണ്. വഴക്ക് പറയുന്നതാ കണ്ട. അമ്മ കൊണ്ട് നക്കി കൊടുക്കുന്നു വെള്ളമൊക്കെ. ദേ നനഞ്ഞ് കുളിച്ച് നീലിപ്പെണ്ണ് തന്നെ കളിക്കുക. ഇനി ആ ചാരത്തിൽ കിടന്ന് കളിക്കും. ദേഹം മുഴുവൻ ചെളിയാക്കി കൊണ്ടുവരും.
കഴിഞ്ഞ ദിവസം എല്ലാവരെയും കുളിപ്പിച്ച് സുന്ദരന്മാരും സുന്ദരികളും ആക്കി നിർത്തിയതാണ്. ഇതൊക്കെയാണ് വെള്ളത്തിൽ ചാടിയതിന് ശേഷമുള്ള അവസ്ഥകൾ. പിന്നെ നിറയെ ചെളിയും കരിയും എല്ലാം ആയിരിക്കും. ഇതൊക്കെയാണ് എൻ്റെ കുട്ടികളുടെ വികൃതികൾ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു.